ഹലോ ഗൈസ്, ഇന്ന് ഞാൻ കൊണ്ടുവന്നേക്കുന്ന ഒരു വേറെ വ്യത്യസ്തമായ വീഡിയോ കേട്ടോ. ഇന്ന് ഞങ്ങൾ ഇവിടുത്തെ ഞങ്ങൾ തൊട്ടടുത്ത് ഉള്ള ആൻറ്റിയുടെ വീട്ടിലെ ഫിഷ് ടാങ്ക് ക്ലീൻ ചെയ്യുമായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ എടുത്തിട്ടുണ്ട് വീഡിയോ. നല്ല അടിപൊളി, നല്ല കാണിച്ചു തരാം കേട്ടോ എങ്ങനെ ചെയ്യുന്നതെന്ന്. ഫുൾ ക്ലീനിങ് വീഡിയോനകത്ത് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ വെള്ളം എൻ്റെ ടാപ്പിൽ നിന്ന് തുറന്ന് കളയുക കേട്ടോ. അപ്പോൾ ടാപ്പിൽ നിന്ന് നമുക്ക് വെള്ളം അങ്ങ് തുറന്ന് കളയാം. ഇനി വെള്ളം മൊത്തം അതിനകത്ത് പോയി കഴിയുമ്പോൾ നമുക്ക് മീനിനെ താഴത്ത് വരെ എത്തിക്കഴിയുമ്പോൾ വെള്ളം നമുക്ക് മീനിനെ വേറെ പാത്രത്തിലേക്ക് എടുത്ത് മാറ്റുക കേട്ടോ.
ഉം. ആ, ഇവിടെ കിടപ്പുണ്ടല്ലോ, ഞാൻ കണ്ടില്ലായിരുന്നു.
ആ സാരമില്ല, അവന് വയ്യായിരിക്കുമല്ലേ. ആ കുഴപ്പമില്ല.
ആ,
ഇതിപ്പോൾ ഈ വെള്ളം കൂടെ പോയി കഴിയുമ്പോൾ നമുക്ക് ഇതിനകത്തിട്ടില്ല.
എടുക്കാം. ആ, ഇടാം. ആ.
വേണ്ട, കാണാവോ?
ഉം.
ഏ,
കാണാം. വെള്ളമല്ലേ, വെള്ള കളറിലെ.
ആ വെള്ളയുണ്ട് കറുപ്പുണ്ട് കേട്ടോ.
ആ.
വെള്ള രണ്ടെണ്ണം ഉണ്ട്, വലുതുമുണ്ട് ചെറുതുമുണ്ട്.
ആ.
ഓ, ആക്കൂനി ചുമയാ.
ആ, എനിക്ക് തോന്നിയായിരുന്നു ആരാ ചുമക്കണേ.
അവക്ക് ഈ ഇടയ്ക്കിടയ്ക്ക് ഇരിക്കുമ്പോൾ ഉള്ള സുഖം. ഇനി ശരിക്കും കാണാം. ഇച്ചിരിയും കൂടെ വെള്ളം കുറഞ്ഞു കഴിയുമ്പോഴേ കിടന്ന് ഓടുന്നത്.
ഉം. ആ, കുറേ ഉണ്ടല്ലോ.
ആ നാലെണ്ണം ഉണ്ട്, മൂന്ന് ഒന്ന് നാലോ അഞ്ചോ.
ആ. ആ, കണ്ട് കണ്ട് ഞാൻ രണ്ട് വെള്ളയും രണ്ട് കറുപ്പും ഉണ്ട്.
ആ ആ വെള്ളം തീരുമ്പോഴേ ഇതിനകത്തിട്ട് പിടിച്ചിടാൻ ഒക്കത്തുള്ളൂ.
ആ. അയ്യോ.
വെള്ളം തീരാതെ പിടിച്ചാൽ കിട്ടത്തില്ല.
ആ. ആ. എന്താ സംഭവം ഞങ്ങൾക്ക് മനസ്സിലാവണില്ല. മേ, അയ്യാ അയ്യോ അയ്യോ, പതുക്കെ പതുക്കെ. അയ്യാ, വെള്ളം കുറഞ്ഞപ്പോ നമുക്ക് മനസ്സിലായി അല്ലേ? എന്നാണ് ചാടണം. ഉഫ്. എല്ലാ ആവശ്യം ഉണ്ടായിരുന്നോ ചാട്ടൻ്റെ? ഇങ്ങോട്ട് മാറുമല്ലേ? ഈശ്വര. കഴിഞ്ഞാ?
ഞാൻ ഈ ചക്കരുണ്ട് കിട്ടത്തില്ല, ഈ വലിയ പാടാ.
ആ, അതേ, അവിടെ നിക്കടാ. ആ, നീ തെന്നി തെന്നി പോണല്ലേ?
അത് ഈ പരന്നായതുകൊണ്ടേ.
ആ ആ, കിട്ടി കിട്ടി കിട്ടി. ഉയ്, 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 ഉയ്. ആ, മുട്ടിപ്പോയി.
ഇല്ല, പൊടി ഇങ്ങെടുക്കട്ടെ മോളെ.
ആ.
അയ്യോ, ഒരെണ്ണം എന്നെ ബോധം കെട്ട് കിടക്കണേ. ഒരെണ്ണം ബോധം കെട്ട് കിടക്കണതേ.
അതങ്ങനെ.
ആണോ?
അത് നിലത്തോട്ടേ കിടക്കുള്ളൂ.
ആണോ?
ആ,
പുറംതിരിഞ്ഞാ കിടക്കണേ.
കണ്ടോ, ഇതിനകത്തൊന്നും ഒട്ടും അഴുക്ക് വരുന്നില്ല. കണ്ടോ, ആ മറ്റേ സക്കർ തിന്നുന്നത് കൊണ്ടേ.
ആ.
കണ്ടോ?
അതെ അതെ അതെ.
അല്ലെങ്കിൽ പച്ച പായലാ നിറച്ച്.
ആ.
അത് നമുക്ക് വലുതിനെ പിടിച്ചു കഴിഞ്ഞിട്ട് ഇതിനെ പിടിച്ചിടുമ്പോൾ
ആ.
കണ്ടോ, ഇത് വലിയ അക്വേറിയം മേടിച്ചിട്ട് അതിനകത്തിടാനാ.
കിടക്ക. ആ, ഇപ്പൊ ശരിയാക്കി തരാം കേട്ടോ പുതിയ വെള്ളം.
കണ്ടോ സംഭവം? കണ്ടോ, ഒരു ശകലം പോലും അഴുക്കില്ല.
അങ്ങനെ.
കണ്ടോ,
അതെ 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 അതെ. അങ്ങനെ നമ്മുടെ സക്കര മീൻ അഴുക്ക് മൊത്തം കഴിച്ച് അടിപൊളിയായിട്ട് ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട് അവരുടെ വീട്.
കഴിക്കും. എന്തോ അവർ അതിനാ ഈ സക്കറിനെ മേടിച്ചിടുന്നതേ.
അവരുടെ വീട് അവർ തന്നെ നേരെയാക്കി വെച്ചിട്ടുണ്ടെന്ന്. ആ. ഇനി അതിനകത്തേക്ക് ഓസിട്ട് വെള്ളം നിറയ്ക്കാം.
ഇച്ചിരി കുറച്ച് വെള്ളം ആവുന്ന ഈ മീനിനെ ഓരോന്നിനെ എടുത്ത് അങ്ങോട്ടിട്ട് കഴിയുമ്പോൾ നല്ല വെള്ളത്തെ വെള്ളത്തിനകത്ത് ഇങ്ങനെ കിടന്ന് ഇങ്ങനെ കിടന്നു.
അതിനകത്തേക്ക് ഇടാം. കിടന്നോ, കളിച്ചോളൂ.
ചാട്ടവാ.
കറുത്ത കറുത്ത വലുതിനാ ചാട്ടം കൂടുതലല്ലേ?
ഇത് പിടിക്കാണ്ടേ സക്കർ കണ്ടേ, അതൊക്കെ അങ്ങനെ അത് താഴെ കിടക്കുള്ളൂ, ഇങ്ങനെ ഓടത്തില്ല.
അവിടെ അങ്ങ് കിടക്കുവാ പുള്ളി. പോണ്ടേ, നമുക്ക് വീട്ടിൽ പോണ്ടേ? ഇവിടെ ഇരുന്നാ മതിയോ? നോക്കുവാ മേളിലേക്ക്.
ഇങ്ങനെ എടുക്കാം, കിട്ടുക ഭയങ്കര പാടായി ബക്കറ്റിനകത്തൊന്ന് പിടിക്കുക. കണ്ടോ കണ്ടോ ഓട്ടം.
ആ, ഓട്ടാ. അത് ഈ പറ്റി കിടന്ന കാരണം കേറുകയില്ല.
ആ പിന്നല്ല,
ഇതിനകത്തേക്ക് അങ്ങ് ഒഴിക്കാല്ലേ?
ഈ വെള്ളം ഒഴിക്കത്തില്ല,
ആ.
ബുദ്ധി വേണ്ടേ?
ആ, അങ്ങനെ എടുത്ത് പിന്നെ അല്ല.
അല്ലാതെ
അപ്പൊ മനസ്സിലായോ എന്തിനാ പിടിച്ചെന്നോ?
പിടിച്ചേന്ന്. അതുകൊണ്ട് ഞാൻ നെറ്റൊന്ന് ഇട്ടേച്ച് നമുക്ക് അകത്തേക്ക് ഇവിടെ ചിലപ്പം മേലോട്ട് ചാടും അല്ലേ?
ആ ആ. കറുത്തതല്ലേ? കറുത്തതാണ് ചാട്ടം.
ചാട്ടം അത് ഇച്ചിരി മുതിർന്ന, അതുകൊണ്ടാ.
ആ, മറ്റേ പുള്ളി അവിടെ സ്ഥലം പിടിച്ചിരിക്കുവാ.
അതിന് അവിടെ ഇരിക്കുള്ളൂ, അതവിടെ ഇരിക്കുള്ളൂ.
ഇങ്ങനെ നെറ്റിട്ട് മൂടി.
തൽക്കാലം ഇങ്ങനെ ഇരിക്കട്ടെ, പിന്നെ.
അയ്യോ.
ആ, ഇത് കാണാൻ പറ്റത്തില്ല കേട്ടോ. വെള്ളം കെട്ടിയിട്ടേക്ക്.
ചാടുമല്ലേ എൻ്റെ ഇത്?
ഇത് ചാടത്തില്ല.
ആ.
ഇല്ല, കരിമീൻ കിടക്കും പോലെ കിടന്നോളൂ.
ആ ഹാ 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 ഹാ.
പമ്മി കിടന്നോളൂ. ആണോ? കണ്ടോ,
ഓ.
ഇതിനകത്ത് സക്കറില്ലാത്തോണ്ടോ? കണ്ടോ, പായൽ അതുപോലെ.
ആ, പായൽ അതേപോലെ കിടക്കണം.
ഇത് തെങ്ങിൻ ചോട്ടിലൊക്കെ ഒഴിക്കാൻ നല്ലതാ.
ഏതിൻ്റെ?
ഇതേ തെങ്ങിൻ്റെ ചോട്ടിലൊക്കെ ഈ വെള്ളം.
ആ. ആ. ആ, അതെ അതെ അതെ.
ഇനി നമ്മൾ മൊത്തം ഇതേപോലെ ഒന്ന് ക്ലീനാക്കി വൃത്തിയാക്കി നമുക്ക് എടുക്കാം കേട്ടോ. ഇതിനകത്ത് സക്കർ മീൻ നമുക്ക് ഇടാൻ പറ്റില്ല. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വലിയ മീൻ കിടക്കുന്ന കാരണം ആൻറ്റി പറഞ്ഞ് സക്കർ മീൻ അത് നമുക്ക് ഇടാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ പായലൊക്കെ ഇങ്ങനെ കൂടി കിടക്കുന്നത്. ഇല്ലെങ്കിൽ മറ്റേ പുള്ളി ഉണ്ടെങ്കിൽ ഇതിനകത്ത് നിന്നെല്ലാം വലിച്ച് കഴിച്ച് പുള്ളി ക്ലീനാക്കി വെക്കും. അപ്പോൾ നമുക്ക് ആ വെള്ളം ഫുള്ള് കളഞ്ഞ് ഇതിനകത്ത് ക്ലീനാക്കി നമുക്ക് ഇതേപോലെ വൃത്തിയാക്കി എടുക്കാം. ഞാൻ ടബും കൂടെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം.
പറഞ്ഞിട്ട് പുള്ളി അതങ്ങനെ പുള്ളി എടുത്ത് എല്ലാം കഴിഞ്ഞിട്ടേ വരുവുള്ളൂ.
പതുങ്ങിയിരിക്കുവാ. ആണല്ലേ?
ആ, പേടിച്ച് പേടിയാ, ഭയങ്കര പേടിയാ.
പേടിച്ചു പോയോ? ആണോ?
എന്നാ വില്ലനുവാ.
ആരും ഇല്ലെങ്കിൽ ഞാനാണ് വലിയ ആള് അല്ലേ?
ആ,
ഇല്ലെങ്കിൽ പിന്നെ
അത് ഇതിലിടുമ്പോഴേ സൈഡ് ചേർന്നിരിക്കും.
താടിയൊക്കെ വെച്ച്.
ഒക്കെ മേക്കത്തെ പണിയാണ്. ഒരു ബക്കറ്റ് വെള്ളം കൂടെ ഒഴിച്ചിട്ടെടുത്തില്ല, ഇല്ലെങ്കിൽ ചിലപ്പോൾ
ആ ആ, അത്
അതൊന്നും ചെയ്യാൻ പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല.
അതെ അതെ, സത്യം. തറ മാത്രം കിട്ടിയല്ലേ എൻ്റെ?
ആ, അതങ്ങനെ മുനിസിപ്പാലിറ്റി ഫണ്ട് കൊടുക്കുമ്പോഴേ പിന്നെ സ്ഥലം മാത്രം കെട്ടാൻ സമ്മതിക്കുകയുള്ളൂ.
ആ ആ ആ ഹാ ഹാ. എന്നിട്ട് നമ്മൾ ചെയ്യണമല്ലേ?
ആ, പകുതി പകുതി പകുതിയാ.
അയ്യോ, തെറിച്ച്. സമാധാനായി അല്ലേ?
കണ്ടോ, വെള്ളം ഇല്ലാത്തണ്ടോ മേലോട്ട് വരുന്നുണ്ടോ?
അതെ, നോക്കണം. വെള്ളം താ, വെള്ളം താ. ആ, അവൻ്റെ മേള് ഭാഗം മേളിൽ തട്ടണു.
ഞാൻ ഇച്ചിരി തീറ്റ ഇട്ട് കൊടുക്കാം, അന്നേരം കണ്ടോണേ.
ആ.
വയറും മഹാദേവനാ.
പാപ്പം മീനു പാപ്പം.
ഇപ്പം മേളിലോട്ട് വന്ന് തീറ്റ എടുക്കും.
പാപ്പത്തിന് നോക്കുവ, ചരിഞ്ഞിന്ന് നോക്കുവാ.
ആ, അതങ്ങനെ അതേ തരിഞ്ഞിരിക്കുള്ളൂ.
ആണോ?
കണ്ടോ, ഉണ്ടോ?
ആലോചിച്ച് ആലോചിച്ചാ കഴിക്കുന്നത്.
ആ,
ഇത് സ്ലോ മോഷനാണ്. ആഹാരം കിട്ടുമ്പോൾ പെട്ടെന്ന് കഴിക്കണ്ടേ?
അത് മേളോട്ട് വരും.
ആ ആ
വിശപ്പാണെങ്കിൽ മേളോട്ട് വരും. ഇനി ആ സൈഡിൽ അങ്ങനെ കിടക്കും. വിശക്കുമ്പോൾ മേളോട്ട് വന്നത്. ആ, അത് തന്നെ.
ഇപ്പൊ കിട്ടിയില്ലേ?
ആ,
ഇപ്പോഴാണ് പുള്ളി നാളെ ഇതെന്നാടാ ഇതെന്നാ അതിനോട് കിടന്ന് ഞാൻ പുറകോട്ട് പോണെന്നൊക്കെ.
ആണോ? കണ്ടോ?
ആ
സൂക്ഷിച്ചാ, നീ മേളോട്ട് വാ.
അതെ.
ഇല്ല, അത് മനസ്സിലുണ്ടല്ലോ. അതിൽ വെള്ളം ഒഴിക്കുമ്പോഴേ വരും.
ആ
കണ്ടോ? കണ്ടോ? നിന്ന്
അയ്യോ കിട്ടിയില്ല.
കിട്ടിയില്ലയോ?
സൂം ചെയ്ത് പോയി കൊറേ.
ആടോ വരും, ഇനിയിപ്പം വരും. ഇച്ചിരി കൂടെ ഒഴിക്കാം. അത് കിട്ടട്ടെ. ഞാൻ അന്നേരം വിശക്കുള്ളൂ.
വെള്ളം ഒഴിക്കുമ്പോ അല്ലേ?
ആ, അതാ വരും, മേലോട്ട് വരും.
ആ
നാടാടോ.
ആ കിട്ടി.
കണ്ടോ?
ആ
ആ, ഇനി ശകലം കൂടെ ഒഴിച്ചാൽ മതി.
പുള്ളി ആ ഫ്ലോന്റെ കൂടെ അങ്ങ് പോവാ.
അതാണ് നീ അടുത്തിരുന്നത്. കണ്ടോ?
ആ അതെ അതെ.
ആ,
എന്നാ ഞാൻ പുറകെ പോട്ടെ.
അത് ഓണാക്കാനൊക്കെ അറിയാവോ?
പിന്നെ
അത് ആറ് ചെയ്യുന്നതൊക്കെ കണ്ടിട്ടാ.
ആന്നേ ഞാനിരിക്കണ പോലെയൊക്കെ ഇരിക്കും പുള്ളി.
ആ ആ,
ഇരുന്ന് അങ്ങ്
വരുമായിരിക്കും.
അതല്ലേ.
ഞാൻ വെള്ളം വരും. അടുത്തത് വെള്ളയായിരുന്നു നേരത്തെ ആദ്യം വന്നുകൊണ്ടിരുന്നത്. കണ്ടോ?
ആ ആ ആ അതുണ്ട്.
ആ ആ, ചിലപ്പോൾ സമയം പോകാൻ ഞാൻ ഇങ്ങനെ വന്ന് നിൽക്കും.
അതെ അതെ അതെ.
നമുക്ക് കാശ് കൊടുക്കണ്ടല്ലോ, നമുക്ക് ഇവിടെ ഇരുന്ന് കാണാമല്ലോ, ഫ്രീ ആയിട്ട് കാണാമല്ലോ.
ഫ്രീ ആയിട്ട് കാണാം.
ദേ സക്കർ വന്ന് എടുത്തോണ്ട് പോയത് കണ്ടോ? കിട്ടിയില്ല.
ഇല്ല ഇല്ല ഇല്ല, എനിക്കൊന്നും.
ആ സക്കർ മേളോട്ട് വന്ന് എടുത്തോണ്ട് പോയി.
ആണോ?
ആ.
മറ്റേ പുള്ളി അവിടെ റെസ്റ്റിങ്ങാ.
ഉം.
നിങ്ങളെ കഴിക്കാൻ ഞാൻ വരാം.